ആണോ? ഞാൻ കാണലില്ല കേട്ടാ.
ജിതിൻ കേറി ജിതിൻ.
ഞാൻ ക- ഞാൻ
ജിഷിൻ ജിഷിൻ.
ജിഷിൻ വേണുഗോപാൽ.
ജിഷിനാണല്ലേ? അല്ല, മോൾ ഇന്ന് ഫോട്ടോ കാണിച്ചു തന്നോണ്ട് ആ മോള് കാണും.
ജിഷിൻ വേണുഗോപാൽ.
ആ, അപ്പൊ ഇന്നലെ എന്താണ് രേണു സുധീൻ്റെ ഒക്കെ ചോദിച്ച്.
ജിഷിൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യും.
അവസാനം ഒരു അറുപത് എപ്പിസോഡ് കഴിയുമ്പോഴേ ഒരു ഫാമിലിയുടെ വൈൽഡ് കാർഡ് ഉണ്ടെന്ന് പറയുന്നു, അത് പ്രതീക്ഷിക്കാമോ?
രേണു സുധി. ആ,
എൻ്റെ ഭാഗത്തുനിന്നില്ല. കുഞ്ഞുമോൾ ഇനി അതിനെ ആ
ഏയ് ഞാൻ ഭാര്യയല്ലേ? ഇല്ല
ആ അല്ല, ഫാമിലി
അല്ല, നമ്മള് വേറൊരാൾക്ക്
ഇല്ല.
അന്നല്ലേ ഫിറോസും സൈന്യം പോയ കണക്ക്
വേണ്ടി ഞാൻ പറയാം.
ഏ
ഫിറോസും സജിനയും പോയില്ലേ, അതുപോലെ ഒരു ഫാമിലി.
ആ, അത് വേണ്ട, നമ്മള് പോകുന്നില്ല.
ആ, പോകുന്നില്ല.
ഇപ്പൊ നമ്മള് ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പിയാ.
എന്തിനാ വെറുതെ തല്ലി ഏ, എന്താണ് വഴക്ക്
ആ,
അല്ല, അതിനെ കുറ്റം പറയല്ല, ഞങ്ങൾ ഹാപ്പിയാണ്.
മേടിച്ചാന്ന് വേണ്ടിട്ട്.
ഞങ്ങൾക്ക് ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അകത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
നമുക്ക് നമ്മൾ ഒത്തിരി പേര് ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ വെറുതെ എന്തിനാ നമ്മളൊരു ആ സ്നേഹം എന്തിനാ വെറുതെ നമ്മളായിട്ട് കളയുന്നത്?
അതെ അതെ, ഉള്ള സ്നേഹം പോകുമെന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ രേണു സുധീൻ്റെ പറഞ്ഞത്, ആ, ഞാൻ പ്രോഗ്രാം കാണലില്ല, എന്തെങ്കിലും ഒരു ഷോർട്സോ കാര്യങ്ങളോ കണ്ട് അങ്ങനെ നോക്കുന്നില്ല. അപ്പം അതിനകത്ത് അവളെ ഈ പാനിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞില്ലേ, മുടി വെച്ചതിൻ്റെ ഒക്കെ. അപ്പം ഞാൻ അവൾ കുളിക്ക തല കഴുകയില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് തല കഴുകിയാൽ എന്താണ് സംഭവിക്കാൻ നോക്ക് നോക്കാൻ പറ്റുന്ന ഒരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ തല കഴുകിയാൽ എന്ത് സ- കൂടി വന്നാൽ ചിലപ്പം അത് വെച്ച് ചിലപ്പോൾ ഇളകി പോവുമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. അത് വേറെ ഒന്നും സംഭവിക്കാനില്ല. അപ്പം ഒന്ന് കഴുകി നോക്കിയാൽ അറിയാലോ എന്താ സംഭവം. ഇത് പേനാണ് അല്ല എന്നിട്ട് പൊ താരനും ഈ തല കുളിക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ ഞാനൊക്കെ ഡെയിലി കുളി തല കഴുകുന്ന ഒരാളല്ല, സത്യം പറയാ വെച്ചാൽ തല കഴുകയില്ല, ഡെയിലി ഒന്നും കഴുകൂല. അപ്പോൾ ഷൂട്ട് അടുപ്പിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അങ്ങനെ തല കഴുകൂല. അപ്പോൾ ഞാനൊരു രണ്ട് മൂ രണ്ട് ദിവസം മൂന്ന് ദിവസം ഗ്യാപ്പിൽ ആണ് തല കഴുകുക. ചിലപ്പോൾ അവള് അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു, ഒരു ഒരാഴ്ച തല കഴുകില്ല, അല്ല രണ്ട് മൂന്ന് ദിവസം തല കഴുകില്ല, ഒരാഴ്ച അങ്ങനെ പറയുന്നത് കേട്ടു. അപ്പോൾ ഓരോരാളെ ശീലമാണ്. ചിലപ്പം അങ്ങനെ കഴുകാതിരിക്കുമ്പോൾ എനിക്കൊക്കെ താരൻ പെട്ടെന്ന് കയറും. അപ്പം അതിൻ്റെ ചൊറി ചൊറിയുന്നുണ്ടാവും, അതിങ്ങനെ ചൊറിയുന്നേക്കാം. അപ്പം ഞാനും ഞാൻ എത്ര വീഡിയോയിൽ കാണാം ഞാൻ തല ചൊറിയുന്നത്. ഇപ്പം നമ്മൾ വയർ താരനില്ലെങ്കിലും പേനില്ലെങ്കിലും നമ്മൾ വിയർത്താൽ അത് ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പം ഇങ്ങനെ നമുക്ക് എന്താ ചെയ്യേണ്ടല്ല, നമ്മൾ വീട്ടിൽ പോയി ഒന്ന് നമ്മൾ മുടി കെട്ടിയതൊക്കെ അഴിച്ചു മാറ്റുമ്പോൾ ആ ഈ ഭ്രാന്തന്മാർ ചൊറിയില്ല അതുപോലെ ചൊറിയും. പക്ഷെ പേനുണ്ടായിട്ടോ താരനുണ്ടായിട്ടോ ഒന്നുമല്ല, അത് ആ, അതെന്താ അറിയില്ല, എനിക്ക് അങ്ങനെ എനിക്കുണ്ടാവലുണ്ട്. അപ്പം ചിലപ്പോൾ അത് ആ കുട്ടി അങ്ങനെ ആയിരിക്കാം ചെയ്യുന്നത് ചിലപ്പോൾ.
അങ്ങനെ വരും.